ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ജനറേറ്റർ സ്ഥാപിച്ചു. 11.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ജനറേറ്റർ വാങ്ങിയത്. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ ജനറേറ്റർ സ്ഥാപിച്ചത്. ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് AK Radhakrishnan പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് നേരത്തെ ഒരു ജനറേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേടായി പോയതിന് ശേഷം ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് വലിയ പ്രയാസത്തിലാണ്. കാരണം കറണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന വലിയ പ്രയാസത്തിലൂടെയാണ് നമ്മുടെ ആശുപത്രി മുന്നോട്ട് പോയിരുന്നത്. നമ്മൾ ഭരണസമിതി അധികാരത്തിലേറ്റിയിട്ട് ആ സമയങ്ങളിലൊന്നും നമ്മുടെ ശ്രദ്ധയിൽ അത് വന്നില്ല എന്നുള്ള ഒരു വലിയ കുറ്റബോധം നമ്മുടെ മനസ്സിലുണ്ട്. അതിനുശേഷമാണ് ജനറേറ്റർ കേടാണ്, പുതിയ ജനറേറ്റർ ഉണ്ടാവണം എന്നുള്ള ആശയം നമ്മളിലേക്ക് അറിയിക്കുന്നത്. അങ്ങനെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ 6.5 ലക്ഷം രൂപയ്ക്കും അത് പോരായ്ക വരികയും 11.5 ലക്ഷം രൂപ പദ്ധതി വിഹിതം വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനറേറ്റർ ഇവിടെ സ്ഥാപിക്കപ്പെട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ധാരാളം ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് വരികയാണ്. കാരണം പഴയ കെട്ടിടത്തിൻ്റെ കുറേ ഭാഗങ്ങൾ കൂടിയുണ്ട്, പുതിയ കെട്ടിടത്തിൻ്റെ ഭാഗം പോലെ തന്നെ പഴയ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ വലിയ ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടാണ് ഇതിൻ്റെ അനുമതി നമുക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ലഭ്യമായിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് കുറച്ച് കാലതാമസം അതിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്ക് സംബന്ധിച്ച് അതും ബുദ്ധിമുട്ടുണ്ട്, ഇവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് നേരിട്ടിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ വലിയ അശ്രാന്ത പരിശ്രമം നമ്മൾ ഈ ആശുപത്രി വികസനത്തിനോട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. എല്ലാ ഭരണസമിതി അംഗങ്ങളും ആ രീതിയിൽ തന്നെ ഏത് സമയത്തും ഒരു കണ്ണ് നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്, പൊതുസമൂഹത്തിന് കൂടി ആ കണ്ണ് നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ടാണ് നിരന്തരം എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അത് നമ്മുടെ ശ്രദ്ധയിൽ പെടുത്തുകയും അതിനെ പരിഹരിക്കാനായിട്ട് നമ്മൾ നിരന്തരം ഇടപെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫി ഫ്രാൻസിസ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെറി ജോസഫ്, ഹസീന അക്ബർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Rosily Joy, Sunilkumar, NT Sajeevan, Anitha Mani, block panchayat secretary CM Aneesh, കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.